For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Ennu Ninte Moideen എന്ന ചിത്രം ദിലീപിനെയും കാവ്യ മാധവനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി എടുക്കാനാണ് ആദ്യം ആലോചിച്ചിരുന്നതെന്ന് സംവിധായകൻ rs vimal. ഇതിന്റെ ഭാഗമായി താൻ 2007 സംവിധാനം ചെയ്ത ജലം കൊണ്ട് മുറിവേറ്റവളെന്ന കാഞ്ചനമാലയുടെ ജീവിതം പറയുന്ന ഡോക്യുമെന്ററിയുമായി കാവ്യമാധവനെ പോയി കണ്ടിരുന്നുവെന്നും rs vimal പറയുന്നു. കാഞ്ചനമാലയായി കാവ്യയെ അഭിനയിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. കൊച്ചിയിലെ കാവ്യയുടെ വീട്ടിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ശ്രീകുമാറുമായി ചെന്നു. ഡോക്യുമെന്ററി കണ്ട് കാവ്യയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാഞ്ചനമാലയാകാൻ താല്പര്യവും പ്രകടിപ്പിച്ചു. അതോടൊപ്പം ഡോക്യുമെന്ററിയുടെ ഒരു കോപ്പി വേണമെന്നും ദിലീപിനെ കാണിക്കാനാണെന്നും പറഞ്ഞു. അന്ന് വൈകുന്നേരം തന്നെ dileep തിരിച്ചു വിളിച്ചു. സിനിമ ചെയ്യാൻ താല്പര്യമുണ്ടെന്നറിയിച്ചു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം സംസാരിക്കാറുണ്ടായിരുന്നു. 2010 മലർവാടി ആർട്സ് ക്ലബിന്റെ പൂജ നടക്കുന്ന സ്ഥലത്ത് കാണാമെന്ന് അറിയിച്ചു. അന്ന് ദിലീപിനെ പോയി കണ്ടു. പിന്നീടും നിരവധി തവണ. എന്നാൽ പിന്നീട് dileep ഇതിൽ നിന്നും പിന്മാറുകയായിരുന്നു. പുതിയ സംവിധായകന്റെ പടം ചെയ്യുകയും അത് പൊട്ടിപ്പോവുകയും ചെയ്തതായിരുന്നു ദിലീപിനെ പിന്നോട്ട് വലിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു നവാഗതനോടൊപ്പം ഇനിയും പടം ചെയ്യാൻ താല്പര്യമില്ലെന്ന് dileep അറിയിച്ചു. അതിനുശേഷം ഒരു ദിവസം കാവ്യ മാധവൻ എന്നെ വിളിച്ച് പൊട്ടിത്തെറിച്ചു. നിങ്ങൾക്ക് ഞാൻ ഒരു നല്ല അവസരമല്ലേ ഒരുക്കി തന്നതെന്നും അതെന്തിനില്ലാതാക്കിയെന്നുമായിരുന്നു കാവ്യ ചോദിച്ചത്. പിന്നീടാണ് കാവ്യ ദേഷ്യപ്പെട്ടതിന്റെ കാര്യം മനസ്സിലായത്. dileep എന്നോടും കാവ്യയോടും കള്ളം പറയുകയായിരുന്നു. താല്പര്യമില്ലെന്നറിയിച്ച dileep കാവ്യയോട് പറഞ്ഞത് ദിലീപിനെ നായകനാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നായിരുന്നു. തന്റെ സിനിമയിൽ സഹകരിക്കാത്തത് ഇപ്പോൾ ഭാഗ്യമായി കരുതുന്നുവെന്നും rs vimal പറയുന്നു. പിന്നീട് prithviraj ഇനെയും പാർവതിയെയും വെച്ച് ചെയ്ത ചിത്രം ഇത്രയും ഹിറ്റാകുമെന്ന് dileep കരുതിയില്ല. തുടർന്നൊരു സുപ്രഭാതത്തിൽ dileep ഇതിലേക്ക് കടന്നു വരികയായിരുന്നു. BP Moideen സേവാമന്ദിറിന് 30 ലക്ഷം നൽകി അദ്ദേഹം ജനപ്രിയനായി മാറി. അതേസമയം ഞാനും prithviraj ഉം ഏറെ പഴികേട്ടു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും വിമൽ പറയുന്നു. അനശ്വര പ്രണയത്തിന്റെ സ്മാരകത്തിൽ ചതിയനായ ദിലീപിന്റെ പേരുണ്ടാകരുതെന്നും കാഞ്ചനമാല dileep നൽകിയ 30 ലക്ഷം രൂപ തിരിച്ചു നൽകണമെന്നും rs vimal വ്യക്തമാക്കി. 6 കോടി രൂപ സാറ്റലൈറ്റ് റൈറ്റ് ലഭിച്ച സിനിമയാണ് Ennu Ninte Moideen. ആ പണത്തിന്റെ പങ്ക് നിർമ്മാതാക്കളിൽ നിന്ന് താനോ prithviraj ഓ വാങ്ങിയിട്ടില്ലെന്നും വിമൽ പറയുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു വിഹിതമെടുത്ത് Ennu Ninte Moideen നിർമ്മാതാക്കൾ മൊയ്തീൻ സേവാമന്ദിരം നിർമ്മിക്കണമെന്നും ദിലീപിന്റെ പേര് ഒരിക്കലും സേവാമന്ദിറിന്റെ ശിലാഫലകത്തിൽ വരരുതെന്നും rs vimal ചൂണ്ടിക്കാട്ടി. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. വിനോദ ലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.